നമ്മുടെ ദുഃഖങ്ങളാണ് അവൻ ചുമൊരു ഹൃദ്യമാണത് കേൾക്കാൻ ലോകത്ത് ദൈവത്തിൻ്റെ പല സമാന്തര സങ്കല്പങ്ങളുണ്ട് ആരും ദുഃഖം ചുമക്കാമെന്ന് പറഞ്ഞിട്ടില്ല ആരും ദുഃഖം ചുമക്കാമെന്ന് പറഞ്ഞിട്ടില്ല നിന്നോട് സൃഷ്ടിച്ച സൃഷ്ടിച്ചതിൻ്റെ ദൈവം പറഞ്ഞിട്ടുണ്ട് ദുഃഖം ചുമക്കാം നിൻ്റെ ദുഃഖമേ ഇപ്പോൾ പോയിട്ട് ഈ പരീക്ഷയ്ക്ക് നാല് പ്രാവശ്യം എഴുത്ത് ഓറ്റുപോയി അത് ദുഃഖമല്ലേ അത് ഞാൻ ചുമന്നുള്ളതാണ് ഐ ടി അതുപോലെ തന്നെ എല്ലാ പരീക്ഷകളുമില്ലേ അത് നിൻ്റെ ദുഃഖമല്ലേ നിൻ്റെ ഭർത്താവ് ഇന്നു വരെ ആത്മാർത്ഥമായി നിന്നെ നോക്കി സംസാരിക്കാത്തതും അത് നിൻ്റെ ദുഃഖമല്ലേ അത് ഞാൻ ചോന്നുള്ള ആവുന്നു നിൻ്റെ കുഞ്ഞുങ്ങളെ വലുതായി വരുമ്പോഴും മറ്റു കുഞ്ഞുങ്ങളെപ്പോൾ ഒരു വസ്ത്രം കൊടുക്കാൻ പറ്റാതിരിക്കണത് നിൻ്റെ ദുഃഖമല്ലേ അത് ഞാൻ ചുമന്നുള്ള ദാറ്റ് മീൻസ് ഐ വിൽ ബാഴ് യു ഞാൻ നിന്നെ വഹിക്കാവുന്ന പറയണത് ഐ യു ഇൻ മൈ വിക്ടോറിയ ഞാൻ നിൻ്റെ എൻ്റെ വലതുഗരത്തിലെ എൻ്റെ വിജയകരമായ വലതു കരത്തിലെ നിർത്തും എന്തുകൊണ്ടാണ് നീ തോറ്റവനാണെന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് അയസ് അമ്പത്തി നാൽപ്പത്തി മൂന്നേ പത്ത് ഇതാണ് നീ തോറ്റവനാണെന്ന് എനിക്ക് തോന്നി ജീവിതത്തിൽ തോറ്റുപോയവർ ജോലിയില്ലാതെ തോറ്റുപോയവർ വിവാഹം നടക്കാതെ തോറ്റുപോയവർ കുഞ്ഞുങ്ങളില്ലാതെ തോറ്റുപോയവർ പറമ്പില്ലാതെ തോറ്റുപോയവർ മേൽക്കേ മേൽ പഠിച്ചിട്ട് പഠിച്ചിട്ടും തലേ കയറാതെ തോറ്റുപോയവർ ഓരോ രാജ്യങ്ങളിലേക്ക് ചേക്കേറാൻ വേണ്ടി ആഗ്രഹിച്ചിട്ട് തോറ്റുപോയവർ ഒരു ജീവിത പങ്കാളിയെ മനസ്സിലത്ത് കണ്ടാൽ തോറ്റുപോയവർ ജീവിതത്തിലെല്ലാം തോറ്റുപോയവര് ഭർത്താവിൽ നിന്ന് ഭാര്യയിൽ നിന്നും അപ്പനിൽ നിന്നും അമ്മയിൽ നിന്നും മക്കളിൽ നിന്നോ ഒരു സ്നേഹവും സന്ധിപ്പും കിട്ടാൻ തോറ്റുപോയവരുണ്ട് ഈ തോറ്റുപോയവരെല്ലാം നോക്കിക്കൊണ്ടാണ് പറയണത് എൻ്റെ ജയിച്ച ഒരു കരമുണ്ടെന്ന് നിന്നെ മെനഞ്ഞ ഒരു കഴമുണ്ട് ഐ വിൽ അപ്പ് ഹോൾഡ് യു ഞാൻ നിന്നെ താങ്ങിയെടുക്കും ഇൻ മൈ വിക്ടോറിയസ് റൈറ്റ് ഹാൻഡ് എൻ്റെ വിജയകരമായ വലതു കരത്തിൽ കർത്താവി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ് ഇപ്പോഴും നിൻ്റെ വാഗ്ദാനമാണിതെല്ലാം അയച്ച നാൽപ്പത്തിന് പത്തു നിന്ന് വാഗ്ദാനമാണ് കർത്താവ് ഈ നിൻ്റെ വിജയകരം പാപത്തെ ജയിച്ച് ജീവനെ പുനരുദ്ധരിച്ച് സത്താൻ ചുറ്റുടച്ചതിൻ്റെ വിജയ മരതുകരം ഇപ്പോൾ കർത്താവെ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ മേൽ നീട്ടണമെന്ന് പ്രാർത്ഥിക്കുന്നു സ്വതുകേട്ട് മക്കളെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ ജീവിതത്തെ തോറ്റുപോയ എല്ലാ മക്കളുടെ മേലും വിജയത്തിൻ്റെ വലിയ കരങ്ങളിലേക്ക് കർത്താവിനെ സമർപ്പിക്കുകയാണ് കർത്താ വിദ്യാഭ്യാസ മേഖലകൾ ജീവിത മേഖലകൾ പാർപ്പിട മേഖലകൾ അടിസ്ഥാന സൗകര്യങ്ങൾ മേഖലകൾ ജീവിത സ്വപ്നങ്ങൾ ജീവിതത്തിൻ്റെ ആഗ്രഹങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾക്ക് വേണ്ടി ഉടമ്പടി ചെയ്തോ ആ മേഖലകളിലെല്ലാം ഇപ്പോഴും നമ്മുടെ ഏതെല്ലാം മേഖലകളിൽ തോറ്റുപോയോ കർത്താവ് ഏതെല്ലാം മേഖലകളിൽ മറ്റു മനുഷ്യരുടെ അപമാന പാത്രമായോ ആ മേഖലകളെല്ലാം അഭിമാനത്തിന്റെ നാമമായ യശ് ക്രിസ്തു നാമത്തില് അവന്റെ വിശുദ്ധമായ വരതു നേരത്താൽ നീ ഏറ്റെടുക്കപ്പെടണ്ടെ ജീവിതം നീ വിജയിക്കട്ടെ ഹലോ